ഹായ്, ആഷിഖാണ്. റീഗൽ ജ്വല്ലേഴ്സിന്റെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ്. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നാൽപ്പത് പവനിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അതും വെറൈറ്റി ഐറ്റംസ് ഉൾപ്പെടുത്തിയ കിടിലൻ സെറ്റാണ്. ഇതാ ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും നാൽപ്പത് പവനിൽ വരുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ നോക്കുകയാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മാലകൾ വരുന്നുണ്ട്. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് എത്ര വരുന്നത്? രണ്ടേ മുക്കാൽ പവൻ കേട്ടാ. രണ്ടേ മുക്കാൽ പവനിൽ കാണുന്ന അൺകട്ട് ഡയമണ്ട് ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുക വിഷ്ണു ഏട്ടാ. അൺകട്ട് ഡയമണ്ടിൽ വരുന്ന ഒരു അടിപൊളി മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ആഫ്റ്റർ മാരേജ് ഒക്കെ കഴിഞ്ഞ് യൂസ് ആക്കാൻ പറ്റുന്ന വെറൈറ്റി മോഡലാണ്. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് എത്രയായിരുന്നു? മൂന്നല്ലേ? മൂന്ന് പവനിൽ വരുന്ന ടർക്കിഷിന്റെ ഒരു വേറെ മോഡല്. ഈ കാണുന്ന മൂന്ന് ലെയർ വരുന്ന ഈ ലെയർ മാലിന്റെ വെയിറ്റ് വരുന്നത് വെറും നാല് പവനാട്ടോ. സൈഡിലൊക്കെ ഒരു ഫ്ലവറിന്റെ വർക്കൊക്കെ ആയിട്ട് വരുന്ന ടർക്കിഷിൽ വരുന്ന നാല് പവന്റെ ലെയർ. ഈ കാണുന്ന വലിയ ഒരു മാല കണ്ട നിങ്ങൾ, ഇത് അൺകട്ട് ഡയമണ്ടിൽ വരുന്നതാണ്. വെറും ആറര പവൻ മാത്രമേ തൂക്കം വരുന്നുള്ളൂ. പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒമ്പത് പവനിൽ അല്ലേ? ഒമ്പത് പവനിൽ വരുന്ന ഒരു ടർക്കിഷിന്റെ മാല കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതേ സെറ്റ് ഇതേപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് തരും അല്ലേ? അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തരും. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ കണ്ടോ, സിമ്പിളായിട്ട് വരുന്ന കമ്മലാട്ടോ. നമുക്കൊരു അൺകട്ട് ഡയമണ്ട് നമ്മൾ കമ്മലിലേക്ക് നെക്ലസിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിമ്പിളായിട്ടുള്ള കമ്മൽ വരുന്നുണ്ട്. കാരണം വെച്ചാൽ വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. ഈ പാസരം വരുന്നത് മൂന്ന് പവനാണ് കേട്ടോ. മൂന്ന് പവനിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റുന്ന ഒരു കമ്പി വർക്കിൽ വരുന്ന പാസരം വരുന്നുണ്ട്. പിന്നെ ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ബാംഗിൾസിന്റെ വെയിറ്റ് നോക്കി നോക്കി നിങ്ങൾ നിങ്ങൾ നോക്കിക്കേ കേട്ടോ. മൊത്തം വള വരുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ബാംഗിൾസ് വരുന്നത് കേട്ടോ. ഈ അറ്റത്ത് കാണുന്ന ഈ വളയുടെ വെയിറ്റ് ഒന്നര പവൻ. ഈ കാണുന്ന അൺകട്ട് ഡയമണ്ടിന്റെ വള വരുന്നത് രണ്ട് പവനാണ്. ഈ ഒരു വളയുടെ വെയിറ്റ് വരുന്നത് ഒരു പവനാണ്. ഈ കാണുന്ന വളയുടെ വെയിറ്റ് വെറും രണ്ടര പവനാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ ബാംഗിൾസിന്റെ ഒരു സെറ്റ് വരുന്നത്. ശരിക്കും ഐറ്റംസ് ഒക്കെ നോക്കി വെച്ചേട്ടാ. നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ വന്ന് സെറ്റ് ചെയ്ത് തരും. ഇനിയിപ്പോൾ ഇതന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടമുള്ളത് വെച്ചാൽ അങ്ങനെ നമ്മളെ അനുസരണമൊക്കെ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കാണിച്ച നാൽപ്പത് പവൻ വിവാഹ സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പൊ ഇത് മാത്രമല്ല, വേറെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ പേജിൽ കിടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പത്ത് പവനും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും അൻപതും നൂറ് പവന്റെ ഒക്കെ സെറ്റുകൾ കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, തൃശ്ശൂർ, ട്രിവാൻഡ്രൊക്കെയാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. കൂടാതെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എന്തെങ്കിലും സംശയ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനുണ്ടെങ്കിൽ ഇതിന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.